അഷ്ട ഒരുപാട് നേരം നിന്ന അളെ എന്റെ മൂവായിരം രൂപ തിരിച്ച് താളിയാ നീ ഞാന പട്ടിയെ കൊണ്ടുവന്ന് എനിക്ക് മുമ്പേ ഓടുന്നു എന്റെ കാലിന്റെടാ കൂടെ ഓടുന്നു അതെന്നെ കടിച്ചിരുന്നെങ്കിൽ ആര് ഒരു സമാധാനം പറയും എടാ അത് സ്വന്തം ആഹാരം കൊടുത്തിട്ട് കഴിക്കുന്നില്ല ആ പട്ടി ഞങ്ങടെ നിന്നെ കടിക്കുന്ന ഏതോ ഒരു പയ്യൻ ഏതോ വലിയ പട്ടിയാണെന്ന് പറഞ്ഞ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പതിനഞ്ച് സെന്റിമീറ്റർ അപ്പുറം വളരുന്നില്ല അൺനെസറി ടോക്കാണ് എന്നാലും ഞാൻ പറയുന്നത് വീട്ടില് ഗസ്റ്റ് വന്നു അപ്പൊ വാപ്പ പറഞ്ഞു അവർക്ക് ഫ്രൈഡ് ചിക്കൻ തിന്നാലേ ഇറങ്ങത്തുള്ളൂ അങ്ങനെയാണ് നിന്റെ ഞാൻ പൈസ മേടിച്ചത് മൂവായിരം രൂപയ്ക്ക് ബ്രോഷ് തിന്നാ അവര് എന്താണത് ഏ ദാനൂലാണോ നീ ഒരു രണ്ട് ദിവസം ക്യാപ്പം എനിക്ക് തരൂ മൂവായിരം രൂപ എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കി ഞാൻ തരും ഒരു അഞ്ഞൂറ് എന്തിയടാ അഞ്ഞൂറ് ആ പട്ടി എന്നെ ഓടിച്ച് എന്റെ ഹോസ്പിറ്റലിൽ ചെലവ ഈ പൂപ്പി നിന്നെ കടിച്ചെന്നാടാ ഈ മണക്ക് സാധനമാണോ എന്റെ പുറകെ ഓടിയത് ഇത് കടിക്കുകയുള്ള കൂടെ കണ്ണ് നോക്കൂടാ ഞാൻ അങ്ങോട്ട് ഒരു അഞ്ഞൂറ് കൊടുക്കടാ മേടിച്ചു കൊടുക്കണിഗ്രി പിന്നെ ഏതൊക്കെ കോഴ്സൊക്കെയാണ് അല്ലെങ്കിൽ കൊടുക്കുന്നത് ആ മൂവായിരം രൂപ